ഹായ് ഫ്രണ്ട്സ്, വളരെയേറെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ABC juice എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് ഇത്രയും എടുക്കുക. അതിനുശേഷം ഇതെല്ലാം ഒരേ ഒരു ക്വാണ്ടിറ്റി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു ജാറിലേക്ക് ഇതെല്ലാം കഴുകി വൃത്തിയാക്കി തോടെല്ലാം കളഞ്ഞ് ക്യൂബ്സായി കട്ട് ചെയ്ത് ജാറിലേക്ക് ഇടുക. നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വെള്ളം ചേർക്കുക. അതിനുശേഷം നല്ലതുപോലെ അരച്ചെടുക്കുക. അരച്ചെടുത്ത് വലിയവർക്കാണെങ്കിൽ അങ്ങനെ തന്നെ കുടിക്കാവുന്നതാണ്. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ആ എടുത്തു വച്ചിരിക്കുന്ന ജ്യൂസിലേക്ക് കുറച്ച് ലൈം ജ്യൂസും ആവശ്യത്തിന് മധുരത്തിന് പഞ്ചസാര ചേർക്കാതെ ഹണി തന്നെ ചേർക്കുന്നതായിരിക്കും നല്ലത്. ഒരു ഹെൽത്ത് ഡ്രിങ്ക് ആകുമ്പോൾ അതിൽ പഞ്ചസാര ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിലേക്ക് ഞാൻ ഇവിടെ കസ്കസ് ചേർക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കസ്കസ് ചേർത്താൽ മതി. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കൊച്ചു കുട്ടികൾക്കാകുമ്പോൾ അവർക്ക് ഈ ബീട്രൂട്ടിൻ്റെ മണമൊന്നും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് ലൈം ജ്യൂസ് ചേർക്കുന്നത്. പിന്നെ മധുരത്തിനായി ഹണിയും. അവരുടെ രാവിലെ തന്നെ അവർക്ക് ഈ ഒരു ഡ്രിങ്ക് കൊടുക്കുകയാണെങ്കിൽ ഈ വെജിറ്റബിൾസും ഫ്രൂട്ട്സും കഴിക്കാത്ത കുട്ടികൾക്ക് നല്ലൊരു ജ്യൂസായിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.